പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളെ, നാഷണൽ ഫെഡറേഷൻ എന്ന സംഘടന എൽ ഐ സിയിലെ ഡെവലപ്മെന്റ് ഓഫീസേഴ്സിന്റെ ഓൾ ഇന്ത്യ ഓൾ ഇന്ത്യയിലുള്ള ഏക സംഘടനയാണ്. അതിന്റെ തിരുവനന്തപുരം ഡിവിഷന്റെ ഭാരവാഹികളാണ് ഞങ്ങൾ. ഡെവലപ്മെന്റ് ഓഫീസേഴ്സ് അല്ലെങ്കിൽ നാഷണൽ ഫെഡറേഷന്റെ സോണൽ, അതായത് തിരുവനന്തപുരം മുതൽ അങ്ങ് കേരളവും തമിഴ്നാടും, കേരളത്തിലെയും തമിഴ്നാട്ടിലെയും ഡെവലപ്മെന്റ് ഓഫീസേഴ്സിന്റെ ഒരു കൂട്ടായ്മ സോണൽ കൺവെൻഷൻ തിരുവനന്തപുരത്ത് വെച്ച് ഈ മാസം ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് തീയതികളിൽ നടക്കുകയാണ്. അതിന്റെ കാര്യങ്ങൾ വിശദീകരിക്കുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ ഈ പ്രസ് കോൺഫറൻസ് വെച്ചിരിക്കുന്നത്. ഇതിന്റെ കൂടുതൽ കാര്യങ്ങൾ വിശദീകരിക്കുന്നതിനായിട്ട് ഞങ്ങളുടെ തിരുവനന്തപുരം ഡിവിഷന്റെ general secretary K B Aveen Kumar, Aveen ബാബുവിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മുടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ ധനകാര്യ സ്ഥാപനമായ എൽ ഐ സിയിലെ ഡെവലപ്മെന്റ് ഓഫീസേഴ്സിന്റെ സംഘടനയായ നാഷണൽ ഫെഡറേഷൻ എന്ന് പറയുന്ന എൻ എഫ് ഐ എഫ് ഡബ്ല്യുയുടെ പ്രതിനിധികളാണ് ഞങ്ങൾ ഓരോരുത്തരും. ആദ്യം ഞാൻ ഞങ്ങൾ ഓരോരുത്തരെയും ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു പ്രിവിലേജ് എടുക്കുവാണ്. ഞാൻ നമ്മുടെ ബഹുമാനപ്പെട്ട പ്രസിഡന്റ് ആ, പറഞ്ഞ പോലെ എൻ്റെ പേര് അബീൻ ബാബു എന്നാണ്. ഞാൻ തിരുവനന്തപുരം ഡിവിഷന്റെ N F I F W Thiruvananthapuram ഡിവിഷന്റെ ജനറൽ സെക്രട്ടറിയാണ്. ആ, എൻ്റെ വലതുവശത്തിരിക്കുന്നത് Thiruvananthapuram division general N F I F W Thiruvananthapuram ഡിവിഷന്റെ ഡിവിഷണൽ പ്രസിഡന്റ് ശ്രീ അബീഷ സർജനാണ്. ലെഫ്റ്റ് സൈഡിൽ ലെഫ്റ്റ് സൈഡിൽ നമ്മുടെ ട്രഷറർ ഉണ്ണികൃഷ്ണനാണ്. അതേപോലെ സോണൽ ഫെഡറേഷന്റെ ഓൾ ഇന്ത്യ സോണൽ ഫെഡറേഷന്റെ ജോയിന്റ് സെക്രട്ടറി ശ്രീ വിനോദ് കുമാറാണ് വലത്തെ അറ്റം ഇരിക്കുന്നത്. അതേപോലെ നമ്മുടെ പ്രസിഡന്റ് സെക്രട്ടറി സൂരജ് വി പിള്ളയാണ് ഇടത്തെ അറ്റം ഇരിക്കുന്നത്. നേരത്തെ പറഞ്ഞ പോലെ എൽ I എൽ ഐ സിയുടെ ഡെവലപ്മെന്റ് ഓഫീസിന്റെ ഏറ്റവും വലിയ വലുതും ഏക സംഘടനയുമാണ് N F I F W I. അപ്പോൾ എൻ എഫ് ഐ എഫ് ഡബ്ല്യുയുടെ സൗത്ത് സോണിന്റെ, അതായത് കേരളവും തമിഴ്നാടും മുഴുവൻ ഉൾപ്പെടുന്ന സൗത്ത് സോണിന്റെ മുപ്പത്തിരണ്ടാമത് ബൈനിയൽ സോണൽ കൗൺസിൽ മീറ്റാണ് ഇവിടെ നടത്തുന്നത്. അതിന് വേദിയാവാനായിട്ട് തിരുവനന്തപുരം ഡിവിഷൻ തയ്യാറെടുക്കുകയാണ്. ഈ വരുന്ന ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് തീയതികളിൽ തിരുവനന്തപുരം നാലാഞ്ചിറ കൊട്ടക്കാട് കൺവെൻഷൻ സെന്ററിൽ വെച്ചാണ് ഈ ഒരു സമ്മേളനം നടക്കുന്നത്. കേരളത്തിലെയും തമിഴ്നാട്ടിലെയും എല്ലാ എൽ ഐ സി ഓഫീസുകളിലെയും തെരഞ്ഞെടുക്കപ്പെട്ട നേതാക്കന്മാരാണ് ഈ ഒരു സമ്മേളനത്തിൽ പ്രതിനിധികളായിട്ട് വന്നു ചേരുന്നത്. ഈ പ്രതിനിധികൾ ഉൾപ്പെടെ ഏകദേശം ആയിരത്തിലധികം പാർട്ടിസിപ്പൻസ് ആണ് ഈ ഒരു കൗൺസിലിൽ എത്തിച്ചേരുന്നത്.
ആ, ഇതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ബഹുമാനപ്പെട്ട ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി ശ്രീ ആ, ജി ആർ അനിൽ അവർകളാണ് ആ, എത്തിച്ചേരുമെന്ന് ഉറപ്പ് പറഞ്ഞിരിക്കുന്നത്. അതേപോലെ തന്നെ ഈ സംഘടനയുടെ ഓൾ ഇന്ത്യ നേതാക്കന്മാരായ ഓൾ ഇന്ത്യ പ്രസിഡന്റ് ശ്രീ വിനയ് ബാബു, അതേപോലെ ഓൾ ഇന്ത്യ സെക്രട്ടറി ജനറൽ ആ, വിവേക് സിംഗ്, അതുപോലെ മറ്റ് നേതാക്കന്മാരെല്ലാവരും ഇവിടെ അന്നത്തെ ദിവസം എത്തിച്ചേരുന്നതാണ്. ഈ സംഘടനയുടെ കാര്യം പറയുകയാണെങ്കിൽ ആ, ഏകദേശം ഇരുപതിനായിരത്തിലധികം വരുന്ന ഡെവലപ്മെന്റ് ഓഫീസേഴ്സിനെ പ്രതിനിധീകരിക്കുന്ന ഏക സംഘടനയാണ് നാഷണൽ ഫെഡറേഷൻ. ഡെവലപ്മെന്റ് ഓഫീസിന്റെ സർവീസ് സം- സംബന്ധമായ കാര്യങ്ങളും അതേപോലെ വിവിധ പ്രശ്നങ്ങളും ചർച്ച ചെയ്യുകയും അതിനെ മാനേജ്മെന്റ് തലത്തിലും ഗവൺമെന്റ് തലത്തിലും ആ, പ്രതിനിധീകരിച്ച് അതിന് ഉള്ള സൊല്യൂഷൻ കണ്ടെത്തുന്നതിന് വേണ്ടി ആ, ഏറ്റവും കൂടുതൽ എഫർട്ട് എടുക്കുന്ന ഒരു സംഘടനയാണ് നാഷണൽ ഫെഡറേഷൻ. അതേപോലെ തന്നെ നമ്മുടെ എൽ ഐ സിയുടെ സംരക്ഷണത്തിന് വേണ്ടിയും എൽ ഐ സിയുടെ ഉന്നമനത്തിന് വേണ്ടിയും പ്രവർത്തിക്കുന്ന ഒരു ഒരു പുരോ ഒരു പുരോഗമന ആശയങ്ങളുള്ള ഒരു സർവീസ് സംഘടന കൂടിയാണ് നാഷണൽ ഫെഡറേഷൻ എന്ന് പറയുന്നത്. എൽ ഐ സിയിൽ ഏകദേശം പതിനാല് ലക്ഷത്തോളം ഇൻഷുറൻസ് ഏജന്റുമാരാണുള്ളത്. അതുകൂടാതെ മുപ്പത്തിമൂന്ന് കോടിയിലധികം പോളിസി ഹോൾഡേഴ്സും എൽ ഐ സിയിലുണ്ട്. അതാണ് എൽ ഐ സിയുടെ ഏറ്റവും വലിയ അസറ്റ് എന്ന് പറയുന്നത്. നമ്മുടെ ഈ പ്രൈവറ്റ് ലൈഫ് ഇൻഷുറൻസ് കമ്പനികളുമായിട്ട് നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ നമ്മുടെ ഏറ്റവും വലിയ സ്ട്രെങ്ത് എന്ന് പറയുന്നത് എൽ ഐ സിയുടെ പതിനാല് ലക്ഷത്തിലധികം വരുന്ന ഏജൻസ് ആണ്. അപ്പോൾ ആ ഏജൻസിനെ നേരിട്ടും അല്ലാതെയും ബാധിക്കുന്ന കാര്യങ്ങളും അതേപോലെ പോളിസി ഹോൾഡേഴ്സിന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കാനും ഉതകുന്നതായിട്ടുള്ള, മോറോവർ എൽ ഐ സിയുടെ ഇന്നത്തെ ഈ ഒരു കോമ്പറ്റേറ്റീവ് അറ്റ്മോസ്ഫിയറിൽ എൽ ഐ സിയുടെ ഉന്നമനത്തിന് വേണ്ടി വേ- വരുന്ന ആ, ഒരു മൾട്ടി ഫേസറ്റഡ് ആയിട്ടുള്ള ഒരു ആ, ബഹുമുഖ ആ, പ്രാധാന്യത്തോടുള്ള പല ചർച്ചകളും കാര്യങ്ങളും അതൊക്കെ ഈ ഒരു സമ്മേളനത്തിലാണ് ചർച്ച ചെയ്ത് അതിനുള്ള പോംവഴികളും ആ, അതിന്റെ റോഡ് മാപ്പുകളും എല്ലാം നമ്മൾ തീരുമാനിക്കുന്നതും ഈ ഒരു ആ, കൗൺസിൽ മീറ്റിലാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ കേരളത്തിലെയും തമിഴ്നാട്ടിലെയും എല്ലാ ബ്രാഞ്ചിൽ നിന്നുള്ള പ്രതിനിധികൾ ഇവിടെ എത്തുന്നുണ്ട്. ഓൾ ഇന്ത്യ നേതാക്കന്മാർ എത്തുന്നുണ്ട്, സോണൽ നേതാക്കന്മാർ ഇവിടെ എത്തുന്നുണ്ട്. അപ്പോൾ രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ഈ ഒരു സമ്മേളനം, അതിൽ അടുത്ത രണ്ട് വർഷത്തേക്ക് സംഘടനയെ നയിക്കേണ്ട പ്രതിനിധികളെ തിരഞ്ഞെടുക്കേണ്ട ഒരു ഒരു കാര്യം കൂടി ഈ ഒരു കൗൺസിലിൽ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ ഒരു കൗൺസിലിന്റെ കാര്യങ്ങളെല്ലാം തന്നെ നമുക്ക് ജനങ്ങളിലേക്കും പൊതുജനങ്ങളിലേക്ക് എത്തിക്കേണ്ടതായിട്ടുള്ള ഒരു ബാധ്യത നമുക്ക് എല്ലാവർക്കും ഉണ്ട്. അപ്പൊ ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മളിന്നിവിടെ ഒരു പ്രസ് മീറ്റ് നമ്മൾ നടത്തുന്നത്. അത് കൂടാതെ നമ്മുടെ ഈ ഒരു കൗൺസിലിൽ ഈ ഒരു കൗൺസിലിൽ നിങ്ങളെ ഓരോരുത്തരെയും ആ, ഞാൻ വ്യക്തിപരമായും നമ്മുടെ സംഘടനയുടെ പേരിലും നിങ്ങളെ ഓരോരുത്തരെയും ഞാൻ ക്ഷണിക്കുക കൂടിയാണ്. ഈ ഒരു സംഘടന നമ്മുടെ ഇരുപത്തിനാലാം തീയതിയാണ്, ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ഡേറ്റ്, ഈ മാസം ജനുവരി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിനാണ് ഈ ഒരു കൗൺസിൽ നമ്മൾ നടക്കുന്നത്. നേരത്തെ പറഞ്ഞാൽ നാലാഞ്ചിറ കൊട്ടക്കാട് കൺവെൻഷൻ സെന്ററാണ്. അപ്പോൾ ഇരുപത്തിനാലാം തീയതി രാവിലെ നമുക്ക് ഇതിന്റെ ഉദ്ഘാടന ചടങ്ങുകളുണ്ട്. ആ ഉദ്ഘാടന ചടങ്ങുകളിൽ തീർച്ചയായും നിങ്ങളെല്ലാവരും ഓരോരുത്തരും അവിടെ എത്തിച്ചേരണം. അതിനുള്ള സൗകര്യങ്ങളും മറ്റു കാര്യങ്ങളും എല്ലാം നമ്മളവിടെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾ ഓരോരുത്തരെയും തീർച്ചയായിട്ടും അവിടെ എത്തിച്ചേരണം എന്നുകൂടി ഞാൻ ഇത് അഭ്യർത്ഥിക്കുകയാണ്. വളരെ കുലങ്കുഷിതമായ ചർച്ചകളും അതേപോലെ എൽ ഐ സിയെ ബാധിക്കുന്നതും ഡെവലപ്മെന്റ് ഓഫീസേഴ്സിന്റെ ഞങ്ങളുടെ കൂട്ടായ്മയും കൂടിയാണ് ഈ ഒരു സംഘടന. അപ്പോൾ തുടങ്ങിയ കാര്യങ്ങളെല്ലാം വളരെ അധികം ചർച്ച ചെയ്ത് അതിനുള്ള പോംവഴികൾ ഉണ്ടാക്കാനും മറ്റും ഉള്ളൊരു വേദി കൂടിയാണ് ഈ ഒരു കൗൺസിൽ. അപ്പോൾ ഈ ഒരു കൗൺസിലിലേക്ക് എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് ശേഷമാണ് ഈ ഒരു കൗൺസിലിന് വേദിയാവാൻ തിരുവനന്തപുരം ഡിവിഷന് അവസരം ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ അതും വളരെ അഭിമാനകരമായ ഒരു നേട്ടമാണ്. അതിനുള്ള തയ്യാറെടുപ്പുകളെല്ലാം നടത്തിക്കഴിഞ്ഞു. അപ്പോൾ ഇനി ഏതാനും ദിവസങ്ങൾ കൂടിയേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു കൗൺസിലിന്റെ ഒരു ഇമ്പോർട്ടൻസ് എൽ ഐ സിയെ സംബന്ധിച്ചിടത്തോളം, ഡെവലപ്മെന്റ് ഓഫീസേഴ്സിനെ സംബന്ധിച്ചിടത്തോളം, അതേപോലെ തന്നെ പോളിസി ഹോൾഡേഴ്സിനെ സംബന്ധിച്ചിടത്തോളം വളരെ വലുതാണ്. അപ്പോൾ ഇതിന്റെ ഈ ഉദ്ദേശശുദ്ധിയും അതേപോലെ ഈ കൗൺസിൽ നടക്കുന്ന കാര്യങ്ങളും പ്രൊഡക്റ്റീവായിട്ടുള്ള ചർച്ചകളും എല്ലാം ജനങ്ങളിലേക്ക് എത്തിക്കേണ്ട ഒരു ഉത്തരവാദിത്തം അത് നിങ്ങളെല്ലാവരും നടത്തുന്നതിന് വേണ്ടി ഞങ്ങളോട് സഹകരിക്കുമെന്നുള്ള ഒരു പൂർണ്ണ വിശ്വാസത്തോടുകൂടി ഞാൻ നിങ്ങളെ ഓരോരുത്തരെയും ഈ ഒരു കൗൺസിലിലേക്ക് ഒരിക്കൽ കൂടി ഇൻവൈറ്റ് ചെയ്യുകയാണ്. Thank you.
ശരിക്കും പറഞ്ഞാൽ എൽ ഐ സിയുടെ എൽ ഐ സിയുടെ ഓഹരികൾ ഷെയർ മാർക്കറ്റിൽ നമ്മൾ ആക്ച്വലി ഫൈവ് പെർസെന്റ് അല്ല, ത്രീ പോയിന്റ് ഫൈവ് പെർസെന്റ് ആണ് ഇപ്പം സ്റ്റോക്ക് മാർക്കറ്റിലേക്ക് കൊടുത്തിട്ടുള്ളത്, അല്ലെങ്കിൽ ആ ഓഹരികളായിട്ട് ലിസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഷെയർ മാർക്കറ്റിൽ ശരിക്കും പറഞ്ഞാൽ പ്രൈവറ്റൈസേഷന്റെ ഭാഗം ശരിക്കും എംപ്ലോയീസ് എന്ന് പറഞ്ഞാലും പോളിസി ഹോൾഡേഴ്സ് ആണെങ്കിലും നമുക്ക് പ്രൈമാഫേസി ഒരു പ്രശ്നമായി നോക്കെങ്കിലും എൽ ഐ സിയുടെ മാനേജ്മെന്റും എൽ ഐ സി അതിൽ പ്രൊഫഷണൽ ആയതുകൊണ്ട് അത് ഡയറക്ട്ലി പോളിസി ഹോൾഡേഴ്സിനെയോ അല്ലെങ്കിൽ അത്ര വലിയൊരു ഇഫക്റ്റ് ഇമ്മീഡിയറ്റ് ആയിട്ട് ഉണ്ടാവില്ല എന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. പക്ഷേ ഒരു ലോങ് റണ്ണിൽ നമ്മൾ ഈ പറയുന്ന പോലെ എൽ ഐ പൂർണ്ണമായിട്ടും ഗവൺമെന്റ് ഉടമസ്ഥയിലുള്ള ഒരു സ്ഥാപനത്തിന്റെ ഷെയർസ് കൊടുക്കുന്നതിനോട് ആശങ്കകൾ ജനങ്ങളോടൊപ്പം നമുക്കുണ്ടെന്നാണ്. ഇപ്പൊ എൽ ഐ സി ഇറക്കിയിട്ടുള്ള പുതിയ പോളിസികളുണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ചതാണ്. കഴിഞ്ഞ ഒരു വർഷത്തിന് ജീവൻ ഉത്സവം എന്ന് പറയുന്ന ഒരു പോളിസി. ഈ ജീവൻ ഉത്സവം എന്ന് പറയുന്ന പോളിസി കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വേൾഡിലെ ഏറ്റവും നല്ല ഫൈനാൻഷ്യൽ പ്രോഡക്റ്റ് ആയിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടുള്ളതാണ്. ഈ പ്രോഡക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ജീവനോത്സവം എന്ന് പറയുന്ന പ്രോഡക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ എല്ലാ ജനങ്ങൾക്കും future income after eleven years or thirteen years guarantee ചെയ്യുന്ന ഒരു വളരെ വളരെ നല്ലൊരു പ്രോഡക്റ്റാണ്. അങ്ങനെയുള്ള ഇന്നോവേറ്റീവ് ആയിട്ടുള്ള പ്രോഡക്ട്സും ഒക്കെ എൽ ഐ സി ഇറക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എൽ ഐ സിയെ സംബന്ധിച്ചിടത്തോളം ഈ പറഞ്ഞ ത്രീ പോയിന്റ് ഫൈവ് പെർസെന്റ് ഓഹരി പങ്കാളിത്തത്തിലേക്ക് പോയെങ്കിൽ പോലും എൽ ഐ സിയുടെ ബിസിനസ്സിനെയോ ടോട്ടൽ പ്രീമിയം ഇൻകത്തിനെയോ ഒന്നും ഇത് അഫക്ട് ചെയ്യത്തില്ല, അഫക്ട് ചെയ്യാനുള്ള സാധ്യതയും കുറവാണ്.
അത് കാരണം എന്താ വെച്ചാൽ എൽ ഐ സിയുടെ ഇപ്പോഴത്തെ സിസ്റ്റം, അത് ഞാൻ പറഞ്ഞില്ലേ, അതായത് ഏജൻസും ഡെവലപ്മെന്റ് ഓഫീസും പറഞ്ഞ ടു ടയർ സിസ്റ്റമുണ്ട്. ആ സിസ്റ്റം സിസ്റ്റം എന്ന് പറയുന്നത് വളരെ സ്ട്രോങ് ആണ് എൽ ഐ സിയെ സംബന്ധിച്ചിടത്തോളം. അതുമല്ല, ഇത് പൂർണ്ണമായിട്ടും ഗവൺമെന്റ് ഗ്യാരണ്ടി അല്ലെങ്കിൽ സോവറിൻ ഗ്യാരണ്ടി ഉള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ തന്നെയാണ് L I C of India. L I C of India എന്ന് പറഞ്ഞാൽ അത്ര ഇൻടാക്ട് പ്രസ്ഥാനമാണ്.
എൽ ഐ സിയുടെ ഏറ്റവും വലിയ കരുത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ പറയുന്ന ഈ പതിമൂന്ന് ലക്ഷം പതിനാല് ലക്ഷത്തോളം വരുന്ന എൽ ഐ സിയുടെ ഏജന്റ് സുഹൃത്തുക്കൾ തന്നെയാണ് എൽ ഐ സിയുടെ ഏറ്റവും വലിയ കരുത്തെന്ന് പറയുന്നത്. എൽ ഐ സിയുടെ ബിസിനസിന്റെ സ്റ്റാറ്റിസ്റ്റിക്സ് നോക്കുകയാണെങ്കിൽ ഏറ്റവും ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള നമ്മുടെ I R ഡിയുടെ ഇൻഷുറൻസ് റെഗുലേറ്ററി അതോറിറ്റിയുടെ സ്റ്റാറ്റിസ്റ്റിക്സ് നോക്കുകയാണെങ്കിൽ തന്നെ എൽ ഐ സിയുടെ ബിസിനസിന്റെ more than ninety ninety five percentage വരുന്നതും ഈ ഒരു ടൈഡ് ചാനൽ കൂടിയാണ്. ടൈഡ് ചാനൽ എന്ന് ഉദ്ദേശിച്ചാൽ എൽ ഐ സിയുടെ ഡെവലപ്മെന്റ് ഓഫീസർ ഏജൻസ് എന്ന് പറയുന്ന ഈ നേരിട്ട് പൊതു ആ, രംഗ ആ, പൊതുജനങ്ങളുമായിട്ട് നേരിട്ട് ഇടപഴകി ബിസിനസ് ചെയ്യുന്ന ഈ ഒരു ടൈഡ് ചാനൽ വഴിയാണ് ഏറ്റവും കൂടുതൽ ബിസിനസ് വരുന്നത്. നേരെ മറിച്ച് നമ്മൾ പ്രൈവറ്റ് ലൈഫ് ഇൻഷുറൻസ് കമ്പനികളെ നോക്കുകയാണെങ്കിൽ പല പ്രമുഖ പ്രൈവറ്റ് ലൈഫ് ഇൻഷുറൻസ് കമ്പനികളുടെയും അമ്പത് ശതമാനത്തിലധികം ബിസിനസ് വരുന്നത് ബാങ്ക് ഇൻഷുറൻസിലൂടെയാണ്. ബാങ്ക് ഇൻഷുറൻസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ബാങ്കിൽ എന്തെങ്കിലും പ്രൊഡക്റ്റിന് ഒരു ആവശ്യത്തിന് ചെല്ലുമ്പോൾ ആ മാനേജർ നമ്മളുമായിട്ടുള്ള ബന്ധം വെച്ചോ അല്ലാതെയോ നമുക്കൊരു പ്രൊഡക്റ്റ് അടിച്ചേൽപ്പിക്കുന്ന രീതിയിലുള്ള ഒരു ഏർപ്പാടാണ് ഈ ബാങ്ക് ഇൻഷുറൻസ് നമ്മൾ പ്രഥമ ദൃഷ്ട്യാ നമുക്ക് പറയാം. കാരണം ഏറ്റവും അടുത്തായിട്ട് ഇനി നമ്മുടെ ബഹുമാനപ്പെട്ട ഫിനാൻസ് മിനിസ്റ്റർ, നമ്മുടെ ഭാരതത്തിന്റെ ഫിനാൻസ് മിനിസ്റ്റർ ശ്രീ ആ, നിർമ്മല സീതാ സീതാരാമൻ തന്നെ പറയേണ്ട ഈ ബാങ്ക് ഇൻഷുറൻസ് വഴി വിൽക്കുന്ന പ്രോഡക്റ്റുകളിൽ വളരെയധികം നല്ലൊരു ശതമാനവും മിസ് സെല്ലിംഗ് ആണ് നടക്കുന്നത് എന്ന് വളരെ ഓപ്പണായിട്ട് ഒരു രാജ്യത്തിന്റെ ഫിനാൻസ് മിനിസ്റ്റർ തന്നെ പറയുകയുണ്ടായി. അത് വളരെയധികം കോളിളക്കം സൃഷ്ടിച്ച ഒരു പ്രസ്താവനയായിരുന്നു. മാത്രമല്ല, തുടർന്ന് ദിവസങ്ങളിൽ പല പ്രമുഖ പ്രൈവറ്റ് ലൈഫ് ഇൻഷുറൻസ് കമ്പനികളുടെയും ഷെയറുകൾ താഴത്തേക്ക് പോകുന്നത് നമ്മൾ കണ്ടു. കാരണം അതിൻ്റെ അകത്ത് സത്യമാണ്, നല്ലൊരു ശതമാനവും അതിൻ്റെ അകത്ത് മിസ് സെല്ലിംഗ് നടക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു സെഗ്മെന്റിൽ എൽ ഐ സിയുടെ ഒരു ഒരു കാൽവെപ്പ് എന്ന് പറയാം, അല്ലെങ്കിൽ ഒരു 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 ഫുട് പ്രിന്റ് എന്ന് പറയുന്നത് വളരെ ചെറുതാണ്. വേറെ പ്രൈവറ്റ് കമ്പനികൾക്ക് എല്ലാവർക്കും അസൂയാവഹമായ രീതിയിൽ ഇപ്പോഴും ബിസിനസിന്റെ ഈ സെക്ടർ ഓപ്പൺ അപ്പ് ചെയ്തതിനു ശേഷം, രണ്ടായിരത്തിൽ സെക്ടർ ഓപ്പൺ അപ്പ് ചെയ്തതിനു ശേഷം അഞ്ചോ പത്തോ വർഷം കൊണ്ട് എൽ ഐ സിയുടെ വളരെ പരിതാപകരമായ സ്ഥിതിയിലേക്ക് പോകുമെന്നൊക്കെ പ്രഡിക്റ്റ് ചെയ്തവരെ അതിശയിപ്പിച്ചുകൊണ്ട് ആ ഒരു ആ, വാക്കുകളുടെയൊക്കെ മൊന ഒളിച്ചുകൊണ്ട് തന്നെ ഇത്രയും വർഷം ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞിട്ടും ഈ ഒരു മേഖലയിൽ എൽ ഐ സിയുടെ സർവാധിപത്യം തുടരുകയാണ്. മാത്രവുമല്ല, അവിടെ എൽ ഐ സി ഇപ്പോഴും ഈ ടൈഡ് ചാനൽ എന്ന് പറയുന്ന ആ ഒരു സ്ട്രോങ് ചാനലിലൂടെയാണ് ബഹുഭൂരിപക്ഷം ബിസിനസ്സും നേടിയെടുക്കുന്നത് എന്ന് പറയുന്നത് തന്നെയാണ് എൽ ഐ സിയുടെ ഏറ്റവും വലിയ കരുത്ത്. അപ്പൊ ആ ഒരു ചാനലിന്റെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു വക്താക്കളാണ് ഈ ഡെവലപ്മെന്റ് ഓഫീസേഴ്സ് എന്ന് പറയുന്നത്. ടൈഡ് ചാനലിന്റെ ടീം ലീഡർ എന്ന് പറയുന്ന അതിന്റെ എൽ ഐ സി ഡെസിഗ്നേഷൻ ആണ് ഈ ഡെവലപ്മെന്റ് ഓഫീസേഴ്സ് എന്ന് പറയുന്നത്. കാരണം നമ്മളാണ് എൽ ഐ സിയിലേക്ക് പുതുതായിട്ട് ഏജൻസിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതും ഏജൻസി കൊടുക്കുന്നതും അവരെ ട്രെയിൻ ചെയ്ത് പൊതുവിപണിയിൽ എൽ ഐ സിയിലെ മികച്ച പ്രൊഡക്റ്റുകൾ മാർക്കറ്റ് ചെയ്യാനായിട്ട് ഏജൻസിനെ ട്രെയിൻ ചെയ്യുന്നതും ഡെവലപ്മെന്റ് ഓഫീസേഴ്സാണ്. അപ്പൊ ആ ഒരു രീതിയിൽ എൽ ഐ സിയിലെ ഏറ്റവും എൽ ഐ സിയിലെ ബിസിനസിന്റെ കാര്യത്തിൽ ഏറ്റവും ആ, സമുന്നതമായ ഒരു റോള് വഹിക്കുന്ന ഒരു ടീമാണ് ഈ ഡെവലപ്മെന്റ് ഓഫീസേഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ആ സ- ആ ടീമിന്റെ ആ, എല്ലാ പ്രശ്നങ്ങളും, ആ, അഭിമുഖീകരിക്കുന്ന എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടോ, അത് ചെറുതാണെങ്കിലും വലുതാണെങ്കിലും, അത് എൽ ഐ സിയിൽ നിന്ന് നേരിടുന്നതാണെങ്കിലും അല്ലെങ്കിൽ ഗവൺമെന്റ് ആണെങ്കിലും ഏത് തരത്തിൽ നിന്നാണെങ്കിലും അതെല്ലാം ചർച്ച ചെയ്യുന്നതിനും കൂടി വേണ്ടിയിട്ടാണ് നമ്മുടെ ഈ ഒരു ഏക സംഘടനയായ നാഷണൽ ഫെഡറേഷൻ അതിന്റെ ആ, നിയമപ്രകാരമുള്ള ബൈനിയൽ സോണൽ കൗൺസിൽ, അത് കേരളം, തമിഴ്നാട് ഉൾപ്പെടെയുള്ള എല്ലാ ഡെവലപ്മെന്റ് ഓഫീസറിന്റെയും പ്രതിനിധീകരിച്ചുകൊണ്ട് ഈ ഒരു ആ, സമ്മേളനം നമ്മളിവിടെ തിരുവനന്തപുരത്ത് നടത്തുന്നത്. ലാസ്റ്റ് ആ സമ്മേളനം തിരുവനന്തപുരത്ത് നടന്നത് തൊണ്ണൂറ്റി നയൻറ്റീൻ നയൻറ്റി ഫൈവിലാണ് ലാസ്റ്റ് തിരുവനന്തപുരത്ത് നടന്നത്. അതിനുശേഷം ഇത്രയും വർഷമായിട്ട് ആ ഒരു സമ്മേളനം നമുക്ക് ഹോസ്റ്റ് ചെയ്യാനുള്ള ഒരു അവസരം കിട്ടിയിട്ടില്ല. ഇപ്പോഴാണ് നമുക്ക് അതിനുള്ള അവസരം കിട്ടിയത്. അത് ഞങ്ങൾ ഭാരവാഹികളും അതേപോലെ നമ്മുടെ മെമ്പേഴ്സും കൂടെ പ്രസന്റ് ആണ്. അപ്പൊ എല്ലാവരും വളരെ അധികം എഫർട്ട് എടുത്ത് നന്നായിട്ട് നമ്മളത് ചെയ്യുവാണ്.
ഇങ്ങനെയൊരു പത്രസമ്മേളനം നടത്താൻ ഇങ്ങനെ പത്രസമ്മേളനം നടത്താൻ അവസരം നൽകിയ തിരുവനന്തപുരം പ്രസ് ക്ലബിന് നാഷണൽ ഫെഡറേഷൻ തിരുവനന്തപുരം ഡിവിഷന്റെ പേരിലുള്ള നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഈ സമ്മേളനം ഇവിടെ അവസാനിപ്പിക്കുന്നു.